പ്രിയപ്പെട്ടവരെ നമസ്കാരം. ബ്രിട്ടനെ കുറിച്ച് നമുക്ക് എന്തെല്ലാമാണ് അറിയുക? ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബ്രിട്ടൻ. നമ്മുടെ രാജ്യത്തെ പോലും കയ്യടക്കി വെച്ച് ഭരിച്ച സാമ്രാജ്യം. ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. ആ ബ്രിട്ടനിലാണ് ക്രൈസ്തവർക്ക് കാലിടറിയിരിക്കുന്നത്. അവിടെ മുസ്ലിങ്ങൾ ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ആ ബ്രിട്ടൻ കേരളത്തിന് പാഠമാകേണ്ടതുണ്ട്. ഇത് എൻ്റെ വാക്കുകളല്ല, ക്രിസ്ത്യൻ യൂട്യൂബ് ചാനലായ ഷെക്കീന ടി വിയുടെ വാക്കുകളാണ്. നമുക്ക് ബ്രിട്ടൻ്റെ തൽസ്ഥിതി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മൂവായിരം മുതൽ അയ്യായിരം വരെയുള്ള ക്രിസ്ത്യൻ പള്ളികളാണ് മുസ്ലിം പള്ളികളായോ അല്ലെങ്കിൽ നിശാ ക്ലബ്ബുകളായോ കൺവെൻഷൻ സെന്ററുകളായോ നീന്തൽക്കുളമെല്ലാമായി മാറ്റപ്പെട്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അത് നവീകരിക്കാനുള്ള ഫണ്ട് ബ്രിട്ടനിൽ നിന്ന് ക്രിസ്ത്യാനികളിൽ നിന്ന് കിട്ടുന്നില്ല എന്നതും, ഇന്നലെ ചർച്ചയിൽ അവർ പറഞ്ഞ രീതി അനുസരിച്ച് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിലെ അഞ്ച് ശതമാനം മാത്രമാണ് ഈ പ്രാക്ടീസിങ് ക്രിസ്ത്യാനികൾ എന്നുള്ളത് ആ ചാനൽ ചർച്ചയിൽ അവർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അവിടെ ക്രിസ്ത്യാനിറ്റിക്ക് കാലിട കാലിടറിയിരിക്കുന്നു എന്നുള്ളത്. രണ്ടാമത് അവർ പറഞ്ഞത് മുസ്ലിം ഭൂരിപക്ഷമായി ബ്രിട്ടൻ മാറിയിരിക്കുന്നു എന്നാണ്. അതിലുള്ള വസ്തുത നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് മില്യണാണ്. അത് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തുമ്പോൾ രണ്ട് പോയിന്റ് ഏഴ് മില്യണിലേക്ക് എത്തി. ഏകദേശം അഞ്ച് ശതമാനമാണ് ബ്രിട്ടൻ ജനസംഖ്യയുടെ മുസ്ലിങ്ങൾ. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തിയപ്പോൾ മൂന്ന് പോയിന്റ് ഒമ്പത് മില്യണിലേക്ക്. ഇപ്പോഴും ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കറിയാം, ബ്രിട്ടനിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ആറ് ശതമാനമാണ്. ഈ ആറ് ശതമാനം മുസ്ലിങ്ങളെ കാണിച്ചാണ് കേരളത്തിലുള്ള ഈ ചാനൽ ബ്രിട്ടൻ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറി എന്നുള്ളതാണ്. അതിനെ നമുക്കറിയാം, ഇപ്പോൾ ലണ്ടൻ മേയറായി ഒരു മുസ്ലിം നാമധാരിയാണ് അവിടെയുള്ളത്. അടുത്ത കാലത്ത് ബ്രിട്ടനിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മേധാവിയായും ഒരു മുസ്ലിം അവരോധിക്കപ്പെടുകയുണ്ടായി. ഇതെല്ലാം കണ്ടിട്ടാണ് ഈ രീതിയിലുള്ള വാർത്തകൾ വരുന്നത്. യഥാർത്ഥത്തിൽ ബ്രിട്ടനിൽ ക്രിസ്ത്യാനിറ്റിക്ക് സംഭവിച്ചത് രണ്ടായിരത്തി ഒന്നിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ എന്ന് പറഞ്ഞത് ആ ബ്രിട്ടൻ ജനസംഖ്യയുടെ എഴുപത്തിരണ്ട് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തിയപ്പോൾ അൻപത്തി ഒമ്പത് ശതമാനമായി കുറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും കുറഞ്ഞു കാണണം. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഒന്നിൽ മതമില്ല എന്ന് രേഖപ്പെടുത്തിയത് പതിനാല് പോയിന്റ് ഒന്ന് ശതമാനമാണെങ്കിൽ അത് രണ്ടായിരത്തി പതിനൊന്നിലെത്തിയപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളാണ് അവിടെ മതമില്ല എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയത്. ഈ മതമില്ലാത്തവർ ഭൂരിഭാഗവും ക്രിസ്ത്യൻ മതങ്ങളിൽ നിന്ന് മതം ഉപേക്ഷിച്ചവരാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം അവിടെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, ഈ നിരീശ്വരവാദികളുടെ അവരുടെ നല്ല രീതിയിലുള്ള പ്രചരണമാണ് അവിടെ ക്രിസ്തീയതയെ ബാധിച്ചിരിക്കുന്നത്. ഓർഗനൈസേഷൻ ഫോർ ഫെയ്ത്ത് മാറ്റേഴ്സ് എന്ന ഒരു സംഘടനയുടെ സർവേ ഫലത്തിൽ പറയുന്നുണ്ട്, മുസ്ലിം വിഭാഗങ്ങളിലേക്ക് നല്ല രീതിയിൽ മതം മാറ്റം നടക്കുന്നുണ്ട്. അതിന് കാരണം തകർക്കപ്പെട്ട കുടുംബ വ്യവസ്ഥയും മദ്യം മയക്കമരുന്ന് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട ജനവിഭാഗവും തിരിച്ച് ഒരു മൂല്യത്തിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിലനിൽക്കുന്ന മതമെന്ന കാണുന്നത് മുസ്ലിം മതമാണെന്നും അതിലേക്ക് ആളുകൾ കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നെല്ലാം പറയുന്നത്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ കുടിയേറ്റങ്ങൾ ബ്രിട്ടൻ ജനസംഖ്യയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനസംഖ്യയിൽ കുടിയേറ്റം മൂലം വർദ്ധിച്ചത്. ഇതെല്ലാം മുസ്ലിം വർധനവയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈ യൂറോപ്പിൽ കിടക്കുന്ന രാജ്യത്തിനെ ഈ കേരളത്തോട് സാമ്യപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം പറയാൻ കഴിയില്ല. കാരണം ഓൾറെഡി കേരളത്തിൽ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്, യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ പറയുന്നത് ഈ ബ്രിട്ടനിലെ ആറ് ശതമാനത്തെ നിയന്ത്രിക്കുന്നത് മുസ്ലിം ബ്രദർഹുഡാണെന്നാണ്. അവർ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിനെ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, മുസ്ലിം ബ്രദർഹുഡ് ഈജിപ്തിലുണ്ടായ സംഘടനയാണ്. അറബ് വസന്തത്തിന് ശേഷം ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ കയ്യിൽ ഈജിപ്തിന്റെ ഭരണം പിടിക്കുകയും മുഹമ്മദ് മുർസി അധികാരത്തിലേറുകയും പിന്നീട് അവിടെ ഭരണം അട്ടിമറിക്കപ്പെടുകയും അദ്ദേഹം ജയിലിൽ അടക്കപ്പെടുകയും മരണപ്പെടുകയുമാണ് ചെയ്തത്. ഭൂരിപക്ഷം അവർക്കുള്ള രാജ്യങ്ങളിൽ പോലും അവർക്ക് ഭരിക്കാൻ കഴിയാത്ത നിലവിലെ അവസ്ഥയിലാണ് ഈ മുസ്ലിം ബ്രദർഹുഡിനെ കാട്ടി യൂറോപ്പിനെ കാട്ടി കേരള ക്രിസ്ത്യാനികളെ അവർ പേടിപ്പിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹം പഠിക്കേണ്ടത് ഇവിടെ വർദ്ധിച്ചു വരുന്ന നിരീശ്വര പ്രസ്ഥാനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കാണാതെ മുസ്ലിം വിരോധം കൊണ്ട് മാത്രം ക്രിസ്ത്യാനിറ്റിക്ക് നിലനിൽപ്പുണ്ടാവില്ല. ഏത് മതത്തിനും വിരോധം കൊണ്ട് നിലനിൽപ്പുണ്ടാവില്ല.
അതിലെ മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനും അതിന്റെ മൂല്യങ്ങൾ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കാനും എല്ലാ മതവിഭാഗങ്ങൾ ശ്രമിച്ചാൽ മാത്രമാണ് ഇവിടെ മതമൂല്യങ്ങൾ നിലനിൽക്കുള്ളൂ. ബാക്കി ആ രാജ്യത്തെ കാണിച്ച് ഈ കൊച്ചു കേരളത്തെ പേടിപ്പെടുത്തുന്നത് ദുഷ്ടലാക്കോടുകൂടിയാണ് മാത്രമാണ് പറയാൻ കഴിയുന്നത്.